കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബാഡ്മിന്റൺ ടൂർണമെന്റ് തൃത്താലയിൽ നടന്നു. കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ നാൽപ്പത്തി അഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം K S C S A Palakkad ജില്ലാ കമ്മിറ്റിയും തൃത്താല റേഞ്ചും സംയുക്തമായി തൃത്താല ബാഡ്മിന്റൺ ക്ലബ്ബ് സഹകരണത്തോടെയാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. തൃത്താല പഞ്ചായത്ത് അംഗം ഗോപിനാഥൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. K S C S A Palakkad ജില്ലാ സെക്രട്ടറി വി പി മഹേഷ് അധ്യക്ഷനായി. K S C S A Palakkad ജില്ലാ കമ്മിറ്റി അംഗം നിഖിൽ പി കെ സ്വാഗതം പറഞ്ഞു. തൃത്താല range assistant excise inspector Jayarajan tournament വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. E S Santhosh Kumar, P Gopi, E V Aneesh, club അംഗങ്ങൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ സ്വാഗതം ആശംസിച്ച സ്റ്റാഫ് അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റി അംഗം നിഖിൽ, അതുപോലെ തന്നെ ഞങ്ങളുടെ എക്സൈസിന്റെ സ്റ്റാഫ് അസോസിയേഷൻ മെമ്പർ, ഓഫീസേഴ്സ് അസോസിയേഷന്റെ മെമ്പറായിരിക്കുന്ന ഗോപിയേട്ടൻ, അതുപോലെ തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പർ ഗോപിയേട്ടൻ, മറ്റ് ജയരാജ് സാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ, ഏറ്റവും പ്രിയപ്പെട്ട കളിക്കാർ, നമ്മുടെ സ്റ്റാഫ് അസോസിയേഷന്റെ നാൽപ്പത്തഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് സംസ്ഥാനത്തൊട്ടുക്കും ഓരോ ജില്ലകളിലും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. അതിൽ രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്, മാരത്തോൺ, വാക്കത്തോൺ, ബൈക്കത്തോൺ തുടങ്ങിയിട്ടുള്ള നിരവധി പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കായിക പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വകുപ്പിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം കേന്ദ്രത്തിലാണ്. അത്തരം എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ സമൂഹത്തിൽ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ചില കാര്യങ്ങൾ ചെയ്യണം. ഇവിടെ ഇവിടുത്തെ ബഹുമാനപ്പെട്ട കേട്ട എനിക്ക് വളരെ ചെറുപ്പം മുതൽ അറിയാം. കാരണം ഈ നാട്ടിലെ ഏഹ്, ഒരു കാലത്ത് ഫുട്ബോളിന്റെ ഒരു സ്പിരിറ്റായി സ്പിരിറ്റിന്റെ മുഖമാണ് അദ്ദേഹം. കാരണം എന്റെയൊക്കെ കുട്ടിക്കാലത്ത് കളിക്കാൻ വരുമ്പോൾ ലോകകപ്പ് തുടങ്ങിയിട്ട് അദ്ദേഹം ഇന്നോവ വണ്ടിയുണ്ട്. ആ വണ്ടിയിൽ ഈ പിള്ളേരെ കയറ്റി അവർക്ക് വേണ്ട ഭക്ഷണവും കാര്യങ്ങളും ഗ്രൗണ്ടിലൊക്കെ കൊടുത്ത് ഈ നാട്ടിലെ, കാരണം അത് വലിയൊരു സന്ദേശം കൂടിയാണ്. അപ്പൊ അദ്ദേഹം ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നത് പറയുന്നത് വളരെ സന്തോഷം. കാരണം ഇത്തരം കളിയിടങ്ങൾ നശിപ്പിച്ചു പോകുന്ന അല്ലെങ്കിൽ ഇല്ലാ ഇല്ലാത്തയായി പോകുന്ന സാഹചര്യത്തിൽ തെറ്റായ ലഹരിയിലേക്ക് സമൂഹം പോകുന്ന സാഹചര്യം കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മേഖലയിൽ ഇത്തരം കായിക ലഹരി ഉണ്ടാകണം. ഇത്തരം സീനിയേഴ്സ് ആയ ഇത്രയും പ്രായം ചെന്ന ആളുകൾ വളരെ ചുറുചുറുക്കോട് കളിക്കുകയും തെറ്റായ ലഹരിയിലേക്ക് പോകാതെ നമ്മുടെ സമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകുന്ന ഒരു ഇനത്തിൽ ഇവിടെ പങ്കെടുക്കണം എന്നുള്ള തരത്തിലാണ് ഇത്തരം ഒരു പരിപാടി ഈ നിഖിലിന്റെ ജില്ലാ കമ്മിറ്റി അംഗം നിഖിലിന്റെ നേതൃത്വത്തിൽ ഇവിടെ ആസൂത്രണം ചെയ്ത് വളരെ ഭംഗിയായി വളരെ ആവേശത്തോടുകൂടി ഈ പരിപാടി നടന്നിട്ടുണ്ട്. അതിന് സഹായിച്ച സഹകരിച്ച എല്ലാവരോടും ഞങ്ങൾ ചെറിയ ഒരു പ്രയാസത്തിലാണ് എങ്കിൽ പോലും ഒരു പ്രോത്സാഹനം എന്ന നിലയിൽ പരിപാടി എന്ന നിലയിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ സഹകരിച്ച കളിച്ച മുഴുവൻ കളിക്കാർക്കും ഈ സംഘടനയുടെ പേരിലുള്ള നന്ദി ഈ രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ ഈ സമ്മാനദാനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നതിനാണ് ബഹുമാനപ്പെട്ട നമ്മുടെ വാർഡ് മെമ്പർ ഗോപിയേട്ടനോട് വളരെ ആദരപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.